നീ ശരിക്കും വീട്ടിൽ നിന്നാണോ വന്നത്?
എനിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണ രേഷ് വ്ലോഗ്സിനെ പോലത്തെ അതേ ലുക്കുള്ളൊരു ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. Good morning guys. അപ്പോൾ ഇന്ന് പുതിയൊരു എന്താ ഫ്രഷ് സ്റ്റാർട്ടാണ്. എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ വേറെ കോഴ്സോ വർക്കോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു കോഴ്സിന് പോവുകയാണ്. സോ ഇന്നാണ് ഫസ്റ്റ് ഡേ. ഞാൻ ഇന്നലെ പോയി അഡ്മിഷനൊക്കെ എടുത്തു. ഓൾറെഡി അവർക്കൊരു രണ്ട് ഓറിയൻറ്റേഷൻ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായി, അതെനിക്ക് മിസ്സായി. പക്ഷെ ഞാൻ ഇന്നോട്ട് ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ റിയലി എക്സൈറ്റഡ്. പിന്നെ സൗണ്ട് ക്ലിയർ ആണോ എന്നറിയില്ല, ഞാൻ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. സൈഡിൽ കൂടിയൊക്കെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് മണിക്കാണ് നമുക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ എന്തോ ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു മഴയൊന്നും ഇല്ല ഭാഗ്യത്തിന്. സോ നമ്മൾ ഇന്ന് അച്ഛൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അച്ഛൻ കൊണ്ടാക്കാന്ന് പറഞ്ഞു. യൂഷ്വലി ലോങ് videos ഇടുന്നത് വളരെ കുറവാണ്, ഷോർട്സ് ആണ് കൂടുതൽ. സോ ഇനി മുതൽ ഞാൻ കറക്റ്റായിട്ട് ലോങ് videos ഇടും. അപ്പോൾ ഈ പഠിക്കാൻ പോകുന്ന കോഴ്സിൻ്റെ അപ്ഡേറ്റ്സും അവിടെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ മാക്സിമം എടുക്കാൻ നോക്കാം. എനിക്കറിയില്ല അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ പറ്റുമോ, പെർമിഷൻ ഉണ്ടോ എന്നറിയില്ല. പക്ഷേ എന്തായാലും പോയി നോക്കാം.
അപ്പോൾ ഇതാണ് ഞാൻ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. എനിക്ക് ഉള്ളിലധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ക്ലാസ് ഉണ്ടായിരുന്നു.
നീ ശരിക്കും വീട്ടിൽ നിന്നാണോ വന്നത്?
ക്ലാസ് കഴിഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്ന പരിപാടിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ചാനലിൻ്റെ പേര് gourishine.
നല്ല പേര്.
ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനിൽ വ്ളോഗ് എടുക്കണമെന്നും പറഞ്ഞാണ് പോയത്. പക്ഷെ വിചാരിച്ച പോലെയൊന്നും നടന്നില്ല. എന്നാലും എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അപ്പോൾ ക്ലാസ് കഴിഞ്ഞു. ഞാനിപ്പോൾ മെട്രോയിലെ ലിഫ്റ്റിലാണ്. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്.
പൊതുവെ എക്സ്ട്രോവേർട്ടായ ഞാൻ ഈ വ്ളോഗ് എടുക്കുന്ന ടൈമായപ്പോൾ ചെറുതായിട്ട് ഇൻട്രോവേർട്ടായി. എനിക്ക് ഭയങ്കര പേടി ആൾക്കാരെ കാണുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ. എന്നാൽ മെട്രോ കയറിയിട്ട് കുറച്ച് ഷോർട്ട് എടുക്കാമെന്ന് വിചാരിച്ചാൽ ആദ്യം ഒടുക്കത്തെ തിരക്കായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ആളൊന്ന് കുറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ എടുത്തു. ഇത് നമ്മുടെ എളങ്കുളം മെട്രോ സ്റ്റേഷനിലെ ഹൈബൈ ആണ്. ഞാൻ മുമ്പ് ഇവിടെ പോയിട്ടില്ല, ആ പരിചയത്തിലൊരു വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ നേരെ വീട്ടിലോട്ടാണ് ഇനി.
ക്ലാസ് നല്ലതായിരുന്നു. ഞാനിപ്പോൾ തിരിച്ച് ഞാൻ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അധികമൊന്നും പഠിപ്പിച്ചില്ല, കുഴപ്പമില്ലാണ്ട് പോയി. ഇനിയിപ്പോൾ ആറ് മാസം ആകുമ്പോഴേക്കും എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, നോക്കാം. ഞങ്ങൾക്കിപ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണ രേഷ് വ്ലോഗ്സിനെ പോലത്തെ അതേ ലുക്കുള്ളൊരു ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗായിരുന്നു. വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടി ഇട്ടോളൂ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി വ്ളോഗ്സൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ till then it's me Gauri signing off. Bye.